Once again welcome back to On Road. On റോഡിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തുകൊണ്ടാണ് ഓൺ റോഡിൻ്റെ കസ്റ്റം ബോഡി പെയിന്റിംഗ് ഇത്ര വ്യത്യസ്തമാകുന്നത് എന്നുള്ളതിൻ്റെ വ്യക്തമായിട്ടുള്ള ഉദാഹരണമാണ് ഈ മൂന്ന് കാറുകൾ. ഈ മൂന്ന് കാറുകൾ വന്നിട്ടുള്ളത് കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നാണ്. ഇത് വന്നിട്ടുള്ളത് തിരുവനന്തപുരം ജില്ലയിൽ നിന്നാണ്. അതുപോലെ തന്നെ ഇത് ഫ്രം കൊച്ചി, ആൻഡ് ആ ഒരു കാറ് വന്നിട്ടുള്ളത് കണ്ണൂർ ജില്ലയിൽ നിന്നാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത് ഈ മൂന്ന് കാറുകളുടെ വിശേഷങ്ങളാണ്. ഈ മൂന്ന് കാറുകൾക്ക് നമ്മൾ ചെയ്യാൻ പോകുന്ന ആ ചേഞ്ചസിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. ഈ കാറുകൾക്ക് വരുത്തുന്ന കളർ ചേഞ്ചസിനെ കുറിച്ച്, അതുപോലെ തന്നെ ഫേസ് ലിഫ്റ്റിനെ കുറിച്ചുമാണ് ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ്. അപ്പോൾ ഈ മൂന്ന് കാറുകളും Full Body Painting ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ ഫേസ് ലിഫ്റ്റും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏതൊക്കെ കളറിലേക്കാണ് ഈ കാറുകൾ ചേഞ്ച് ചെയ്യുന്നതെന്ന് നോക്കാം. ഈ ഒരു വെഹിക്കിൾ വന്നിട്ട് നമ്മൾ നാഡോ ഗ്രേയിലേക്കാണ് ചേഞ്ച് ചെയ്യുന്നത്. അതുപോലെ തന്നെ ബെൻസ് എ എം ജി എ ക്ലാസ്സിനൊക്കെ വരുന്ന ഒരു കളറാണ് solar beam yellow, A M G solar beam yellow എന്ന് പറയുന്ന ഒരു കളറിലേക്കാണ് ഈ ഒരു വെഹിക്കിൾ ചേഞ്ച് ചെയ്യുന്നത്. അതുപോലെ തന്നെ ബി എം ഡബ്ല്യുവിന് വരുന്ന ഒരു കളറാണ് Hermes verde. നമ്മൾ ഓൾറെഡി ഒരു Polo Hermes verde ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മുടെ Instagram ഇൽ കാണാം. ആ ഒരു കളറിലേക്കാണ് ഈ ഒരു കാറ് ചേഞ്ച് ചെയ്യുന്നത്. അങ്ങനെ മൂന്ന് കളേഴ്സാണ് ഈ ഒരു വെഹിക്കിളിന് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ ട്വൻറ്റി നയൻറ്റി ഫേസ് ലിഫ്റ്റും കൂടി ഈ ഒരു കാറുകൾക്ക് ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഈ മൂന്ന് കാറുകളുടെ വിശേഷങ്ങളാണ് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
Say it's over when nothing's closer to what you're fighting for.
അപ്പോൾ നമ്മുടെ Polo Facelift ചെയ്തിട്ടാണ് നമ്മൾ നമ്മുടെ കസ്റ്റം പെയിന്റിങ് ഉള്ളത്. അപ്പോൾ നമ്മുടെ ആ യെല്ലോ കളറിലേക്ക് ചേഞ്ച് ചെയ്യുന്ന പോളോയുടെ ബമ്പർ കാര്യങ്ങളൊക്കെ റിമൂവ് ചെയ്തിട്ടുണ്ട്. നമ്മളെല്ലാ ഫേസ് ലിഫ്റ്റും ചെയ്യുന്നത് പോലെ തന്നെ ബമ്പർ ഒന്ന് ഫിറ്റ് ചെയ്തിട്ട് അല്ല അലൈൻമെന്റ്സും കാര്യങ്ങളൊക്കെ കറക്റ്റ് ആക്കിയതിന് ശേഷം മാത്രമാണ് നമ്മൾ വീണ്ടും റിമൂവ് ചെയ്തിട്ടാണ് പെയിന്റ് ചെയ്യുക. അപ്പോൾ ആ ഒരു പ്രോസസ്സാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ പാനൽസും കാര്യങ്ങളൊക്കെ റിമൂവ് ചെയ്തിട്ടാണ് നമ്മൾ പെയിന്റ് ചെയ്യുക. പെയിന്റിങ്ങിന് നമുക്ക് ഏതൊരു വീഡിയോയിലും നമ്മൾ പറയുന്നത് പോലെ തന്നെ ഫൈവ് ഇയർ വാറണ്ടി നമ്മുടെ പെയിന്റിങ്ങിന് ഉണ്ടാവും, അഞ്ച് വർഷം വാറണ്ടി പെയിന്റിങ്ങിന് ഉണ്ടാവും. അപ്പോൾ അതിന്റെ പ്രോസസ്സാണ് നമ്മൾ കാണിക്കുന്നത്.
Holding on to your lies. Where do you think you'll find me when you destroy what is inside me? I'll carry on. I'll carry on. I'll carry on. I'll carry on. I'll carry on.
അപ്പോൾ നമ്മുടെ പോളോന്റെ പെയിന്റിങ് പ്രോസസ്സിലേക്കാണ് കടക്കുന്നത്. ആദ്യം ബോഡി പാനൽസും കാര്യങ്ങളൊക്കെ റിമൂവ് ചെയ്തു, ബോണറ്റ് ഊരി, അതേപോലെ തന്നെ ബമ്പർ നമ്മൾ ചേഞ്ച് ചെയ്യുന്നുണ്ട്. ഓൾറെഡി ഞാൻ പറഞ്ഞു രണ്ടായിരത്തി പത്തൊമ്പതിന്റെ ബമ്പർ അതിന്റെ ഗ്രില്ല് കാര്യങ്ങളൊക്കെ ചേഞ്ച് ആവുന്നുണ്ട്. അപ്പോൾ ആ ഒരു പ്രോസസ്സിന് വേണ്ടിയിട്ട് ഡിസ്മാൻഡിൽ ചെയ്ത് വെച്ചിരിക്കുകയാണ് ബമ്പർ, ഫെൻഡേഴ്സ്, അതുപോലെ തന്നെ ബോണറ്റ് കാര്യങ്ങളൊക്കെ. ഇനിയിപ്പോൾ നമ്മളെ ഷെല്ല് കാര്യങ്ങൾ ഇന്റീരിയർ ഒക്കെ മാസ്ക് ചെയ്യുന്ന പ്രോസസ്സാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ പാനൽസ് ഒക്കെ റിമൂവ് ചെയ്തിട്ട് ഓരോന്നും പാനൽസ് സെപ്പറേറ്റ് ആക്കി സെപ്പറേറ്റ് ആക്കിയിട്ട് ഓരോന്നും പെയിന്റ് ചെയ്യും. അതുപോലെ തന്നെ ഇപ്പോൾ ഈ റൂഫ് കാര്യങ്ങളൊക്കെ, പില്ലേഴ്സ് റൂഫ് കാര്യങ്ങളൊക്കെ നമ്മളിപ്പോൾ പെയിന്റ് ചെയ്യാൻ പോകുന്നതാണ്. വീണ്ടും നമ്മളെല്ലാ വീഡിയോയിലും പറയാറുള്ളത് പോലെ തന്നെ നമ്മുടെ പെയിന്റിങ്ങിന് ഫൈവ് ഇയർ വാറണ്ടി ഉണ്ടാവും, അഞ്ച് വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട് നമ്മുടെ പെയിന്റിങ്ങിന്. അപ്പോൾ ഈ ഒരു വെഹിക്കിൾ നമ്മൾ നാഡോഗ്രയിലേക്ക് ചേഞ്ച് ചെയ്യുന്ന വെഹിക്കിളാണ്. അതുപോലെ തന്നെ Polo മറ്റ് രണ്ട് വെഹിക്കിൾ കൂടിയും വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒന്ന് നമ്മുടെ സോളാർ ബീം യെല്ലോയിലേക്ക് കൺവേർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ Hermes verde B M ഡബ്ല്യൂവിൽ വരുന്ന Hermes verde കളറിലേക്കും മറ്റൊരു വെഹിക്കിൾ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒക്കെ ബേസിക് പ്രോസസ്സ് ആദ്യം നമ്മൾ ഇത് തന്നെയാണ് ചെയ്യുക. ഡിസ്മാൻഡ്ലിംഗ് ആണ്, പാർട്സിന്റെ ഡിസ്മാൻഡ്ലിംഗ് ഉണ്ടാവും. Facelift ചെയ്യുന്നുണ്ടെങ്കിൽ ആ ബമ്പേഴ്സിന്റെയും കാര്യങ്ങളൊക്കെ ഒന്ന് ഫിറ്റ് ചെയ്തിട്ടുണ്ട്, അല്ല അലൈൻമെന്റ്സും കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യും.
Fade away from where we've been. I close the chapter where I'm ripping out my pages. Stop the fire under my skin. Oh, light the blaze again that stood alive for ages. Breathing in the lies that keep me open, from the truth that keeps me holding on. Holding on to your lies. Where do you think you'll find me when you destroy what is inside me? I'll carry on. I'll carry on. I'll carry on. I'll carry on. I'll carry on.
Hold me close till I get up. Time is barely on our side. I don't wanna waste what's left. The storms we chase are leading us, and love is all we'll ever trust. Yeah, no, I don't wanna waste what's left. And on and on we'll go, Through the wastelands, through the highways, till my shadow turns to sun rays. And on and on we'll go, through the wastelands, through the highways, and on and on we'll go. On we'll go. Finding life along the way, melodies we haven't played. No, I don't want no rest. Echoing around these walls, fighting to create a song. I don't wanna miss a beat. And on and on we'll go, through the wastelands, through the highways, till my shadow turns to sun rays. And on and on we'll go, through the wastelands, through the highways, and on and on we'll go. And we'll grow in number, fueled by them to see the horizon, turn us to thousands. And we'll grow in number, fueled by them to see the horizon, turn us to thousands. And on and on we'll go, through the wastelands, through the highways, till my shadow turns to sun rays. And on and on and on and on we'll go.
Welcome back. അപ്പോൾ ഇതാണ് നമ്മുടെ Volkswagen Polo on റോഡിന്റെ കസ്റ്റം പെയിന്റ് ജോബ് ചെയ്തിട്ടുള്ള മൂന്ന് പോളോകളാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഒന്ന് എ എം ജിയുടെ സൺബീം യെല്ലോ എന്നുള്ള ഈ ഒരു യെല്ലോ കളർ ഭയങ്കര അട്രാക്ഷനുള്ള കളറാണ്. നമ്മൾ റോഡിലൂടെ വരുമ്പോൾ തന്നെ മൂന്ന് വെഹിക്കിളിലാണെങ്കിലും നല്ല റോഡ് അറ്റൻഷൻ ഉണ്ട്, ആൾക്കാരുടെ റോഡ് പ്രസൻസ് ഉണ്ട്, ആൾക്കാരുടെ ഒരു ലുക്ക് ഈ ഒരു വെഹിക്കിളിലേക്ക് എന്തായാലും എത്ര ഹൈ എൻഡ് വെഹിക്കിൾ പോയിട്ടുണ്ടെങ്കിലും Volkswagen പോളോക്ക് ഒരു പ്രത്യേകത തന്നെ ഉണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു കളറും കൂടി ആകുമ്പോൾ അത് നല്ലൊരു അട്രാക്ഷൻ നേടുന്നുണ്ട്. അതുപോലെ തന്നെ ബി എം ഡബ്ല്യു വന്നിട്ടുള്ള Hermes verde കളറാണ് ആ ഒരു ഗ്രീൻ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നാഡോ ഗ്രേ. ഈ ഒരു മൂന്ന് കളേഴ്സാണ് ഇപ്പോൾ നമ്മൾ ലാസ്റ്റ് മന്ത് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് കേരളത്തിന് തന്നെ മൂന്ന് വിവിധ ഭാഗങ്ങളിൽ വന്ന വണ്ടികളാണ്. ഇത് നമുക്കിനി കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കാണാൻ പറ്റും. മാത്രമല്ല അപ്പോൾ ഈ മൂന്ന് വെഹിക്കിളുകളും നിങ്ങൾ ബിഫോർ ഷോട്ടിൽ കണ്ടിട്ടുണ്ടാവും. നമ്മൾ ട്വൻറ്റി ട്വൻറ്റി ടുവിൻ്റെ Facelift ചെയ്തിട്ടുണ്ട്. ആ ഗ്രില്ലും ആ ബമ്പ് ലോവർ ഗ്രില്ല്, ബമ്പേഴ്സ്, ആ ഫ്രണ്ട് ലിപ്പ് കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വേറെ കാര്യമായിട്ടുള്ള customs alterations, M V D issues ആയിട്ടുള്ള ഒരു റിലേറ്റഡ് വർക്കും ചെയ്തിട്ടില്ല. അപ്പോൾ ഇത്ര മാത്രം ചെയ്തപ്പോൾ തന്നെ വണ്ടീൻ്റെ ഒരു അട്രാക്ഷൻ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്നുള്ളത്. തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാൻ മറക്കരുത്. ഇതുപോലെ റിലേറ്റഡ് ആയിട്ടുള്ള എൻക്വയറീസ് ഉണ്ടെങ്കിൽ ഓൺ റോഡിനെ കോൺടാക്ട് ചെയ്യാം. നമ്മൾ നമ്പേഴ്സും കാര്യങ്ങളൊക്കെ ഈ ഒരു ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. സോ അടുത്തൊരു എപ്പിസോഡിൽ മറ്റൊരു വെഹിക്കിളുമായിട്ട് വരുന്നത് this is Shahid Riza. Bye bye.